നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കളിക്കളത്തിന്റെ ഉദ്ഘാടനവും ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Allen and Haber Eye Hospital, Pallikkavala, Kattappana, Idukki. നിങ്ങളുടെ കാഴ്ചയാണ് ഞങ്ങൾക്ക് പ്രധാനം.
എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്കിനോട് ചേർന്നുള്ള സ്ഥലത്തായാണ് കുട്ടികൾക്കായി കളിസ്ഥലം ഒരുക്കിയത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് സാബു മാത്യു മണിമലക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
പല കുട്ടികളും എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് കളിക്കാനൊരു കളിസ്ഥലം ഉണ്ടാക്കി തരുമോ? തീർച്ചയായും അവരുടെ ആഗ്രഹം സാധിക്കുക എന്നുള്ളതാണ് ഒരു പൊതുപ്രസ്ഥാനം എന്ന നിലയ്ക്ക് നമ്മുടെയൊക്കെ ആഗ്രഹം. പ്രത്യേകിച്ച് ഈ മധ്യവേനൽ അവധിയായപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കുട്ടികളൊക്കെ വഴിസൈഡിൽ കളിക്കുന്നത് കണ്ടു. കളിക്കുന്നതല്ല, പക്ഷേ അതിലും വലിയൊരു അപകടം അവിടെ ഒളിഞ്ഞിരിക്കുന്നു. റോഡിനോട് ചേർന്നാണ് ഈ കളിക്കളത്തിലെ എല്ലാ കുട്ടികളും കളിക്കുന്നത്. അപ്പോൾ ആ കളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പെട്ടെന്ന് അവർ റോഡിലേക്ക് ചാടിയാൽ വലിയ അപകടം ഉണ്ടാകും. നമ്മൾ അപകടം ഉണ്ടായിട്ട് വിലപിക്കുന്നതിനേക്കാളും നല്ലത് അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു, ഈ നാട്ടിലെ കുട്ടികൾക്ക് വളരെ സുരക്ഷിതമായി കളിക്കാനുള്ള ഒരു കളിക്കളം ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ ആ വണ്ടി നിർത്തി ആ പിള്ളേരോട് തന്നെ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വളരെ ശ്രദ്ധിച്ച് കളിക്കണം. ഒരു 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വളരെ സൗകര്യമായ ഒരു സ്ഥലം ഞാൻ ഉണ്ടാക്കി തരാം. അവിടെ വന്ന് നിങ്ങൾ സുരക്ഷിതമായി കളിച്ചോ. നിങ്ങൾ ആ കളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കളി നിങ്ങൾ ലഹരിയാക്കി മാറ്റണം എന്നുള്ളൊരു ഇത് നമ്മൾ കുട്ടികളോട് സംസാരിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഒരു പൊതുസ്ഥാപനം എന്ന നിലയ്ക്ക് നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്വമാണ് നമ്മുടെ നാട്ടിലെ കുട്ടികളെയും ചെറുപ്പക്കാരെയും മുതിർന്നവരെയും ഒക്കെ ചേർത്ത് പിടിക്കുക, അവർക്ക് വിനോദത്തിൽ ഏർപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ആ ഒരു ബോധ്യത്തിലാണ് ബാങ്ക് ഇങ്ങനെ ഒരു കളിക്കളം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
Football tournament Nedumkandam circle inspector Jerlin സ്കറിയയും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും എക്സൈസ് ഓഫീസർ രേഖയും നിർവഹിച്ചു. വാശിയേറിയ മത്സരത്തിൽ സ്പാർത്തൻസ് കട്ടപ്പന ഒന്നാം സമ്മാനവും ശാന്തിഗ്രാം യുവ ഫുട്ബോൾ ക്ലബ്ബ് രണ്ടാം സമ്മാനവും നേടി.
അത് അലക്ഷ്യമായ ഒരു ഷോട്ട് പുറത്തേക്ക്. വീണ്ടും ഗോൾ കിക്ക്.
അലക്ഷ്യമായ ഒരു ഷോട്ട് പുറത്തേക്ക്. റാഡിക്കൽ FC centre kick ചെയ്യുന്നു. മായ ഒരു മുന്നേറ്റം, നല്ലൊരു ഡിഫൻസ്. വീണ്ടും അതിമനോഹരമായ ഒരു ഓ ഉയർത്തിയടിച്ചത്.
ഒന്നാം സമ്മാനം 5001 രൂപയും ട്രോഫിയും രണ്ടാം സമ്മാനം 2501 രൂപയും ട്രോഫിയുമാണ് ലഭിച്ചത്. ഉടുമ്പൻചോല അസിസ്റ്റന്റ് രജിസ്ട്രാർ മോൻസി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ സുരേഷ് പള്ളിയാടിയിൽ, ഷാജി TS Thottumakkal, Kaunthi SNDP union president KP Rajan Kunnel, Ezhukumvayal APCOS president KC Joseph, Ezhukumvayal SCB മുൻ പ്രസിഡന്റ് ജോണി സ്കറിയ പുതിയാപ്പറമ്പിൽ, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ ചാക്കോ ദേവസ്യ പാറത്ത, എഴുകുംവയൽ merchant association president Rana Bennett Joseph, Ezhukumvayal spice Valley rotary club Saji Joseph, Ezhukumvayal high range club Nitin Tom, ESS group Ezhukumvayal, Girish KC Kanjirakkattu, Vipin Sebastian ഇരുമ്പുകുത്തിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Allen and Haber eye hospital, Kattappana. നേത്രപരിചരണത്തിന് ഒരു നൂതന സംവിധാനം. പ്രാരംഭഘട്ടത്തിൽ തന്നെ തിമിരം കണ്ടെത്തി ബോഷ് ആൻഡ് ലാംബ് സ്റ്റെലാരിസ് ഫാക്കോ മെഷീനിലൂടെ വിദഗ്ധ ഡോക്ടർമാർ ശസ്ത്രക്രിയ സുരക്ഷിതമാക്കുന്നു. HFA, OCT, fundus photo and NCT തുടങ്ങിയ ആധുനിക സ്കാനിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൃത്യമായ രോഗനിർണയവും ചികിത്സയും ഞങ്ങളുടെ പ്രത്യേകത. കുട്ടികൾക്കായുള്ള പ്രത്യേക മയോപിയ കൺട്രോൾ ക്ലിനിക്, നേത്രപരിചരണം എല്ലാം ഒരേ കുടക്കീഴിൽ. കട്ടപ്പന കൊതിച്ചിരുന്ന മികച്ച നിലവാരമുള്ള നേത്ര ചികിത്സാ സംവിധാനം. കൂടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വൈവിധ്യമാർന്ന കണ്ണടകളുള്ള ഒരു പ്രീമിയം ഓപ്റ്റിക്കൽ സ്റ്റോറും. Allen and Haber eye hospital, Pallikkavala, Kattappana, Idukki. നിങ്ങളുടെ കാഴ്ചയാണ് ഞങ്ങൾക്ക് പ്രധാനം.